നമസ്കാരം. 1971-ലെ ബംഗ്ലാദേശ് രൂപീകരണത്തിന് കാരണമായ ഇൻഡോ പാക് യുദ്ധത്തിന് ശേഷം നടന്ന മറ്റൊരു യുദ്ധമായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും 4 ദിവസം ഏറ്റുമുട്ടിയതിനെ വിശേഷിപ്പിക്കുന്നത്. 1999-ലെ കാർഗിൽ യുദ്ധത്തേക്കാൾ പ്രാധാന്യമേറിയ ഒരു യുദ്ധമായി ഇതിനെ വിശേഷിപ്പിക്കുന്നു. ഇരു രാജ്യങ്ങളും അവരുടെ അതിർത്തി ഭേദിക്കാതെ സ്റ്റാൻഡ് ഓഫ് വാർ നടത്തിയെന്നാണ് അന്താരാഷ്ട്ര യുദ്ധവിദഗ്ധരുടെ വിലയിരുത്തൽ. വെടിനിർത്തലിനെ തുടർന്ന് ചാടിയിറങ്ങി അവകാശവാദം നടത്തിയത് പാകിസ്ഥാനായിരുന്നു. പാക് ജനത അത് കേട്ട് വിശ്വസിച്ചു. ഇന്ത്യ ചിരിച്ചു തള്ളി. പതിയെ പതിയെ തെളിവുകൾ പുറത്തേക്ക് വന്നു. ഹൈ ഡെഫിനിഷൻ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ അമേരിക്കൻ മാധ്യമങ്ങൾ അടക്കമുള്ളവ പുറത്തുവിട്ടു. ഇതോടെ പാകിസ്ഥാൻ 8 നിലയിൽ പൊട്ടിയെന്നും പാക് വ്യോമസേനയുടെ 20% അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതായെന്നും ലോകത്തിന് ബോധ്യപ്പെട്ടു. ഇന്ത്യൻ പ്രതിരോധ വിപണി ഉണർന്നു. പാകിസ്ഥാന് വ്യോമ പ്രതിരോധമൊരുക്കിയ പാക് ആയുധങ്ങളിൽ 80% സപ്ലൈ ചെയ്ത ചൈനീസ് ആയുധ ഓഹരി വിപണി ഇടിഞ്ഞു. പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടി കറാച്ചി തുറമുഖത്തേക്ക് യുദ്ധക്കപ്പലയച്ച, പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ ഡ്രോണുകൾ അയച്ച തുർക്കി പ്രതിസന്ധിയിലായി. യുദ്ധത്തിന്റെ പുതിയ പുതിയ വിവരങ്ങൾ തെളിവുകൾ സഹിതം പുറത്തേക്ക് വരുമ്പോൾ ഓരോ ദിവസവും ഉയരുന്നത് ഭാരതത്തിന്റെ യശസ്സും അന്തസ്സുമാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത് ഭാരതം S-400 എന്ന റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനത്തെ ആശ്രയിക്കാതെ തന്നെ ഇന്ത്യൻ നിർമ്മിത പ്രതിരോധ സംവിധാനത്തിലൂടെ പാകിസ്ഥാനെ എങ്ങനെ നിലയ്ക്ക് നിർത്തി എന്നതാണ്. ആകാശ് മിസൈൽ സംവിധാനം എങ്ങനെ ഭാരതത്തെ സംരക്ഷിച്ചു എന്നതിന്റെ വിശദാംശങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. 25 കിലോമീറ്റർ റേഞ്ചുള്ള ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് അത് പൂർണ്ണമായും തച്ചുടയ്ക്കാൻ കഴിഞ്ഞു. എന്നാൽ തുർക്കി കൊടുത്ത ഡ്രോണുകൾ എല്ലാം തന്നെ ആകാശിന്റെ പോലും ആവശ്യമില്ലാത്ത വിധത്തിൽ പ്രതിരോധിക്കാൻ കഴിയാവുന്നതായിരുന്നെന്നും വലിയ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് നിശബ്ദമായി ചെറിയ ദൂരത്തിൽ എത്തുന്ന സംവിധാനത്തെ പോലും തകർക്കാൻ നീക്കം നടന്നെന്നും അത് തകർക്കാൻ ഇന്ത്യ ആഭ്യന്തരമായി നിർമ്മിച്ച അക്ഷതീർത്ഥ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കഴിഞ്ഞു എന്നുമാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി പ്രതിരോധ മേഖലയിൽ ഇന്ത്യ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴും ഗവേഷണവും പരീക്ഷണവും പൂർത്തിയാവാത്ത അക്ഷതീർത്ഥയ്ക്ക് പാകിസ്ഥാൻ അയച്ച ഡ്രോണുകളിൽ പലതിനെയും തകർക്കാൻ കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ഏറ്റവും ഒടുവിൽ വ്യക്തമായി പറയുന്നത് പാകിസ്ഥാൻ ഏതാണ്ട് 600 ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് അയച്ചു എന്നാണ്. പാകിസ്ഥാൻ, ഞാൻ ഇന്നലെ അതിലെ വിശദാംശങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ എങ്ങനെയാണ് ഇന്ത്യക്ക് നേരെ ചറപറ മിസൈലുകൾ അയച്ചതെന്ന്. അമിതമായ ആത്മവിശ്വാസത്തോടെ തുർക്കി കൊടുത്ത ഡ്രോണുകൾ ഉൾപ്പെടെ ചൈനീസ് ഡ്രോണുകൾ ഉൾപ്പെടെ പാകിസ്ഥാന് സ്വന്തമായി ഒന്നുമില്ല. ഇത് രണ്ടും തുരുതരയക്കുകയാണ്. ആദ്യം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് 300-400 ഡ്രോണുകൾ അയച്ചെന്നാണ്. പിന്നീട് വ്യക്തമായിരിക്കുന്നു ഇപ്പോൾ ഇന്ത്യൻ പ്രതിരോധ വൃത്തങ്ങൾ തെളിവുകൾ സഹിതം പുറത്തുവിടുന്നു ഏതാണ്ട് 600ഓളം ഡ്രോണുകൾ ഇങ്ങോട്ട് അയച്ചു. അവയിലേതോ 4-5 ഡ്രോണുകൾ മാത്രമാണ് ഇന്ത്യയിൽ വീണത്. ഒരു ഡാമേജും ഉണ്ടാക്കിയില്ല.
ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിലോ എയർബേസിലോ ഒന്നും സംഭവിച്ചില്ല. പക്ഷേ ഇന്ത്യൻ ഭൂഖണ്ഡത്ത്, അതായത് കശ്മീരിൽ 4-5 ഡ്രോണുകൾ വീണു. അതാണ് ഈ വലിയ സ്ഫോടന ശബ്ദം കേട്ടു എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നത്. 4-5 ഡ്രോണുകൾ വീണു എന്നത് സത്യമാണ്. എന്നാൽ ഇന്ത്യയിൽ 26 നഗരങ്ങൾ ലക്ഷ്യമാക്കി പാകിസ്ഥാൻ അയച്ച 600-ലധികം വരുന്ന ഡ്രോണുകൾ ഇന്ത്യൻ സേനയ്ക്ക് നിർവീര്യമാക്കാൻ കഴിഞ്ഞു. തുരുതുര ഇന്ത്യൻ മിസൈലുകൾ പാഞ്ഞുപോയി, ഓരോന്നിനെ ഒപ്പിയെടുത്ത് കളഞ്ഞു. ഒരു വശത്തെ S-400 എന്ന റഷ്യൻ നിർമ്മിത സുദർശന ചക്രമുണ്ട്. പിന്നീടാണ് ആകാശ് മിസൈൽ സംവിധാനമുണ്ട്. അക്ഷതീർത്ഥയും ഈ ദൗത്യത്തിൽ പങ്കെടുത്തു. വാസ്തവത്തിൽ ഇന്ത്യൻ സേന അത്ഭുതപ്പെട്ടുപോയി. ഇത്ര എളുപ്പത്തിൽ പ്രതിരോധിക്കാൻ കഴിയുന്ന മിസൈലുകൾ എന്തിനിവർ അയച്ചു എന്നോർത്തവർ ഞെട്ടിപ്പോയി. കാരണം അത്ര എളുപ്പത്തിൽ നമുക്ക് തടയാൻ സാധിച്ചു. ഒരു ഭ്രാന്ത് പിടിച്ച് ഞങ്ങൾ ഭയപ്പെടുത്തുന്നു എന്ന തരത്തിലുള്ള അയക്കായിരുന്നു. പിന്നീടാണ് അവർ യാത്രാവിമാനത്തിന്റെ മറവിൽ ചില മിസൈൽ ആക്രമണങ്ങൾ നടത്തിയതും അവയിൽ ചിലതൊക്കെ ഇവിടേക്ക് വീണതും. പക്ഷേ ഇന്ത്യയുടെ പ്രതിരോധ കോട്ട ശക്തമായിരുന്നു, ആർക്കും തടയാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ശക്തമായിരുന്നു എന്ന് വ്യക്തമായി. അതേസമയം പാകിസ്ഥാന്റെ 11 എയർബേസുകളിലും ഇന്ത്യൻ മിസൈലുകൾ വീണു. ചൈനയുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ ജാമാക്കിക്കൊണ്ട് അവർക്ക് അനങ്ങാൻ കഴിയാത്ത വിധത്തിൽ ഇന്ത്യ തിരിച്ചടി കൊടുത്തു. ഇത് വല്ലാതെ പാകിസ്ഥാനെ ഞെട്ടിച്ചു, ചൈനയെ ഞെട്ടിച്ചു, അമേരിക്കയെ പോലും ഞെട്ടിച്ചു. അതുകൊണ്ടാണല്ലോ അമേരിക്ക ചാടിയിറങ്ങി പാകിസ്ഥാനെ രക്ഷിക്കാൻ രംഗത്ത് വന്നത്. എന്നിട്ട് മുതലെടുപ്പിന് വേണ്ടി ട്രംപ് രംഗത്ത് വരുന്നു എന്ന് മാത്രം. ശരിയാണ് ട്രംപ് ഒരു പരിധി വരെ പറഞ്ഞത്. ഇന്ത്യ കുറച്ചുകൂടി അടിച്ചാൽ പാകിസ്ഥാൻ തീർന്നു പോകുമെന്ന് ട്രംപിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ട്രംപ് പാകിസ്ഥാന് വേണ്ടി മധ്യസ്ഥനായി രംഗത്ത് വന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധമുണ്ടാക്കി ഒരു രാജ്യത്തെ തകർക്കുക എന്നതിനപ്പുറത്തേക്ക് സ്വയം പ്രതിരോധമാണ് ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട്. ഒരു പോറൽ പോലും ഏറ്റില്ല, ഒരു വൈമാനികൻ പോലും കൊല്ലപ്പെട്ടില്ല. ആകപ്പാടെ ഈ ഗൺ ബാറ്റിൽ ചില സൈനികരും BSFകാരും ഒക്കെ കൊല്ലപ്പെട്ടെന്നത് വാസ്തവമാണ്. അതൊരു യുദ്ധവും സംഘർഷവുമാവുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. ചില സിവിലിയൻസും കൊല്ലപ്പെട്ടു. ഒരു യുദ്ധം ആരംഭിക്കാൻ കരുത്തുള്ള രാജ്യത്തിന് എളുപ്പമാണ്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കുന്നത് എങ്ങനെയെന്ന ചോദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കരുത്തരായ ഇസ്രായേലും റഷ്യയുമാണ് ഇതിന് ജീവിച്ചിരിക്കുന്ന ഉദാഹരണങ്ങൾ. ഇരു രാജ്യങ്ങളും യുദ്ധത്തിലാണ് വർഷങ്ങളായി, അവർക്ക് അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. ഇവിടെയാണ് ഇന്ത്യ operation sindoor പ്രഖ്യാപിച്ചുകൊണ്ട് 9 പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾ തകർത്തതുപോലെ തന്നെ ശ്രദ്ധേയവും വിജയകരവുമായ തീരുമാനമായിരുന്നു വാസ്തവത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള വെടിനിർത്തലിനുള്ള ഇന്ത്യയുടെ പ്രഖ്യാപനം. പാക് എയർബേസ് തകർത്തെറിഞ്ഞത് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലാണ്. നമുക്കറിയാം, ബ്രഹ്മോസ് എന്ന് പറയുന്നത് ബ്രഹ്മപുത്ര നദിയെയും മോസ്കോവ നദിയെയും ഓർപ്പിച്ചുകൊണ്ടെടുത്തിരിക്കുന്നൊരു പേരാണ്. റഷ്യയും ഇന്ത്യയും തമ്മിൽ ചേർന്നുണ്ടാക്കിയ ബ്രഹ്മപുത്രയുടെ ബ്രഹ്മയും മോസ്കോവയുടെ മോസും ഉപയോഗിച്ചാണ് ബ്രഹ്മോസ് ആയത്. ഈ ബ്രഹ്മോസ് ലോകത്തുള്ള ഏറ്റവും ശക്തമായ ക്രൂസ് മിസൈലുകളിൽ ഒന്നാണ്. ശബ്ദത്തിന്റെ 10 മടങ്ങ് വേഗതയിലാണ് ഈ ബ്രഹ്മോസ് പറക്കുന്നത്. ബ്രഹ്മോസ് ഒന്നും നമുക്കിതൊരു ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല.
ബ്രഹ്മോസ് നമ്മൾ ഉപയോഗിച്ചത്. പക്ഷേ യാത്രാ വിമാനങ്ങളെ മറവിലാക്കി ഇന്ത്യയിലെ 26 നഗരങ്ങളിലേക്ക് അവർ ഡ്രോണുകൾ അയച്ചു. ആ ഡ്രോണുകളെ നിർവീര്യമാക്കാനുള്ള നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം പ്രവർത്തിക്കുമ്പോൾ തന്നെ പാകിസ്ഥാനെ തിരിച്ചടി കൊടുക്കണം. പാകിസ്ഥാൻ ജാഗ്രതയോടെ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉണർത്തി കാത്തിരിക്കുകയാണ് ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് കരുതി. എവിടെ നിന്നാണ് ഇന്ത്യ തിരിച്ചടിക്കുന്നതെന്ന് അവർക്ക് നിശ്ചയവുമുണ്ട്. അവിടെയാണ് ഇന്ത്യ പാകിസ്ഥാനെ വെട്ടിലാക്കിയ ഒരു തന്ത്രം പ്രയോഗിച്ചത്. ഇതാണ് ഇപ്പോൾ അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധർ ചർച്ച ചെയ്യുന്നത്. യുദ്ധത്തിൽ ആയുധം കൊണ്ടുള്ള ഏറ്റുമുട്ടൽ മാത്രമല്ല, വ്യോമാക്രമണം മാത്രമല്ല, കാലാൾപ്പടയുടെ കമാൻഡോമാരുടെ വെടിവയ്പ് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് തന്ത്രങ്ങൾ പ്രയോഗിക്കണം. ഈ തന്ത്രം എത്രമാത്രം വിജയിക്കുന്നു, അതാണ് യുദ്ധവിജയത്തിന്റെ ഏറ്റവും ആധാരമായി മാറുന്നത്. അത് പരമ്പരാഗത യുദ്ധത്തിലാണെങ്കിലും ആധുനിക യുദ്ധത്തിലാണെങ്കിലും അങ്ങനെയാണ്. വ്യോമാക്രമണം നടത്തുക വളരെ എളുപ്പമാണ്, എന്നാൽ തന്ത്രപരമായി വ്യോമാക്രമണം നടത്തുന്നിടത്താണ് വിജയിക്കുന്നത്. ഇവിടെ ഇന്ത്യ തിരിച്ചടിക്കുന്നത് പാകിസ്ഥാൻ അറിയാം. ആ പ്രതിരോധ സംവിധാനം ഉണർത്തി ഇന്ത്യ കാത്തിരിക്കുകയാണ്. ഇവിടെയാണ് പാകിസ്ഥാനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഡമ്മി യുദ്ധവിമാനങ്ങൾ ഇന്ത്യ ഉണ്ടാക്കി. പ്രതിരോധ മേഖലയിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഞാനിന്ന് രാവിലെ വായിച്ചതാണ്. ഡമ്മി യുദ്ധവിമാനങ്ങൾ ഇന്ത്യ ഉയർത്തുകയാണ്. പെട്ടെന്ന് ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ ഉയരുന്നു. ഇതാ യുദ്ധവിമാനങ്ങൾ ഇരച്ചു പായാൻ പോകുന്നതിന് തോന്നലുണ്ടാക്കുന്നു. പാകിസ്ഥാൻ എയർലി ഡിറ്റക്ഷൻ സിസ്റ്റം ഉണ്ട്. പാകിസ്ഥാൻ വ്യോമ പ്രതിരോധം ഉണരുന്നു. കൃത്യമായി ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വരുന്നത് എവിടാന്ന് കാണുന്നു. ആ യുദ്ധവിമാനങ്ങളെ തകർക്കാൻ വേണ്ടി കൃത്യമായി പദ്ധതി ഒരുക്കുന്നു. ആ യുദ്ധവിമാനങ്ങൾ നയിക്കുന്ന മിസൈലുകൾ തകർക്കാൻ വ്യോമ പ്രതിരോധം സജീവമായി നിൽക്കുന്നു. വാസ്തവത്തിൽ ഡമ്മി യുദ്ധവിമാനങ്ങളായിരുന്നു. ആ യുദ്ധവിമാനങ്ങൾ ഉയർന്നു വന്നത് പാകിസ്ഥാനെ തെറ്റിദ്ധരിപ്പിക്കാനും അവരുടെ ശ്രദ്ധ മുഴുവൻ ഈ യുദ്ധവിമാനങ്ങളിലേക്ക് വരാനും ഈ യുദ്ധവിമാനങ്ങളിൽ വരുന്ന മിസൈലുകൾ തകർക്കാനുമായിരുന്നു. ഈ സമയത്താണ് വാസ്തവത്തിൽ വളരെ ജാഗ്രതയോടെ ശബ്ദത്തെക്കാൾ പതിന്മടങ്ങ് വേഗതയുള്ള ബ്രഹ്മോസ് മിസൈൽ ഗുജറാത്തിലെ വ്യോമതാവളത്തിൽ നിന്നും അയക്കുന്നത്. അവരുടെ ശ്രദ്ധ മുഴുവൻ കശ്മീരിലും പഞ്ചാബിലുമായിരുന്നു. പഞ്ചാബിലായിരുന്നു ഈ ഡമ്മി എയർക്രാഫ്റ്റുകൾ ഉയർന്നു പൊങ്ങിയത്. മുഴുവൻ ശ്രദ്ധയും ഈ വ്യോമകേന്ദ്രങ്ങളിലേക്ക് മാറിയപ്പോൾ ഗുജറാത്തിലെ ഇന്ത്യൻ എയർബേസിൽ നിന്നും ബ്രഹ്മോസ് മിസൈലുകൾ പാഞ്ഞുപോയി. പാകിസ്ഥാനെ തടയാൻ പോയിട്ട് കാണാൻ പോലും സാധിച്ചില്ല. അതാണ് പിന്നീട് രാജ്നാഥ് സിംഗ് ഭോലാരി എയർബേസിൽ ചെന്നിട്ട് സൈനികരോട് ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. രാത്രിയുടെ വലിയ ഇരുട്ടിൽ ഞങ്ങൾ പകലിന്റെ വെളിച്ചം കാണിച്ചു കൊടുത്തു ബ്രഹ്മോസ് എന്ന്. ബ്രഹ്മോസ് പ്രയോഗിച്ചത് ആദ്യമായാണ്, ഇപ്പോഴാണ് സ്ഥിരീകരിക്കുന്നത്. പകലിന്റെ വെളിച്ചം കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു കാര്യം കൂടി രാജ്നാഥ് സിംഗ് പറഞ്ഞു, നിങ്ങൾ കണ്ടത് ട്രെയിലറാണ്, ഒരു സിനിമയുടെ ട്രെയിലർ. ഇനി യഥാർത്ഥ സിനിമ, യഥാർത്ഥ ചിത്രം കാണാൻ പോകുന്നതേ ഉള്ളൂ. അത്തരമൊരു സാഹചര്യം ഞങ്ങൾ ഒരുക്കിയാൽ. ഇത് കൃത്യമായ താക്കീതാണ്. പാകിസ്ഥാനോട് പറയുന്നു, നിങ്ങൾ ഞങ്ങളുടെ 26 പേരെ കൊന്നപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. അത് നിങ്ങൾ പഠിച്ചില്ല. നിങ്ങൾ ഞങ്ങളെ ആക്രമിക്കാൻ 600 മിസൈലുകൾ ഇട്ടു. നിങ്ങൾക്ക് രാത്രി എങ്ങനെയാണ് പകലാവുന്നത് എന്ന് ഞങ്ങൾ കാണിച്ചു തന്നു. ഇതൊരു ട്രെയിലറാണ്. യഥാർത്ഥ കാഴ്ച ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. മര്യാദയ്ക്കിരുന്നാൽ നിങ്ങൾക്കത് കാണാതിരിക്കാമെന്ന സന്ദേശം ഇതാണ് രാജ്നാഥ് സിംഗ് കൊടുത്തത്.
പാകിസ്ഥാന്റെ 11 വ്യോമകേന്ദ്രങ്ങളിലും ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. അവിടെയാണ് പാകിസ്ഥാൻ വിരണ്ടുപോയത്. അവർ ഇന്ത്യയുടെ മിസൈലുകൾ വരുമ്പോൾ തടുക്കാൻ വേണ്ടി, അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരാരും അറിയാതെ 11 വ്യോമകേന്ദ്രങ്ങളിൽ വന്ന് മിസൈലുകൾ വീഴുന്നു. ബ്രഹ്മോസ് മിസൈൽ പതിക്കുന്നു, നിലം തൊടാനാവാതെ തകർന്നു പോകുന്നു. ഏതാണ്ട് 20% പാകിസ്ഥാൻ വ്യോമസേനയുടെ 20% സംവിധാനങ്ങൾ തകർന്നു പോയി എന്നാണ് അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ. ഇത് പേടിച്ച് വിറച്ച് ആസിഫ് മുനീർ എന്ന പാക് സൈനിക മേധാവി ബങ്കറിൽ ഒളിച്ചു. ഇതാ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, റാവൽപിണ്ടിയിലെ പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനം അവിടെ നിന്ന് മാറ്റാൻ ആലോചിക്കുന്നു എന്നാണ്. ഒട്ടും സുരക്ഷിതമല്ല. ഇന്ത്യയുടെ റഡാർ കണ്ണുകളിൽ കൃത്യമായി സൈനിക ആസ്ഥാനമുണ്ട്. അവിടേക്ക് ഇന്ത്യക്ക് ഏതു നിമിഷവും മിസൈൽ പായിക്കാനുള്ള ശേഷിയുണ്ട്. അത് തടയാൻ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തിന് കഴിയില്ല എന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞിട്ട് ഇപ്പോൾ അവർ ശ്രമിക്കുന്നത് പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനം തന്നെ മാറ്റാനാണ്. ഈ ഒരു നിരാശയിലാണ് ഇപ്പോൾ അതിർത്തി വെടിവയ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. വേറൊന്നും ചെയ്യാൻ കഴിയില്ല, പരമ്പരാഗത ഗൺഷോട്ടിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പാകിസ്ഥാൻ ബോധ്യമായപ്പോൾ വെറുതെ അതിർത്തിയിൽ നിന്ന് വെടിവെക്കുകയാണ്. നിരപരാധികളെ മനുഷ്യർ ചിലരൊക്കെ കൊല്ലപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്ത്യ ആവട്ടെ പാക് ഭീകര കേന്ദ്രങ്ങൾ കണ്ടെത്തി തച്ചുടച്ചുകൊണ്ടിരിക്കുന്നു. ഈ 4 ദിവസം നീണ്ട സംഘർഷത്തിന് ഒരു ഗുണമുണ്ടായി. കശ്മീരികൾ പൂർണ്ണമായും ഇന്ത്യക്കാരായി മാറി. അവർക്ക് ഒരു അതിർത്തി ഉണ്ടായിരുന്നു. കശ്മീരിന്റെ സ്വാതന്ത്ര്യം അവരിൽ പലരുടെയും മനസ്സിലുണ്ടായിരുന്നു. അവർക്ക് മനസ്സിൽ മോദി രക്ഷകനാണ്, ഇന്ത്യയാണ് ഞങ്ങളുടെ അഭയകേന്ദ്രം. ഭീകര രാജ്യമായ പാകിസ്ഥാനൊപ്പം ജീവിക്കുന്നതിനേക്കാൾ, സ്വതന്ത്ര കശ്മീർ എന്ന നുണ വിശ്വസിക്കുന്നതിനേക്കാൾ നല്ലത് ഭാരതത്തിന്റെ ഭാഗമായി ഭാരതത്തിന്റെ ആത്മാവിനോട് ചേർന്ന് നിന്ന് സുഖമായി ജീവിക്കുന്നതാണെന്ന് ബോധ്യമായി. കശ്മീരിൽ വലിയ തോതിൽ ദേശീയ ബോധം രൂപപ്പെട്ടിരിക്കുന്നു. കശ്മീരികൾ ഇന്ത്യൻ പതാക കയ്യിലേറിക്കൊണ്ട് മാർച്ച് ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ഇന്ത്യൻ സേനയെ കശ്മീരി മുസ്ലിമുകൾ സഹായിക്കുന്ന വിശദാംശങ്ങൾ പുറത്തു വരുന്നു. ആരോട് ചോദിച്ചാലും മോദിയെയും രാജ്യത്തെയും അഭിനന്ദിക്കുന്ന കാഴ്ച പുറത്തു വരുന്നു. ഇവിടെയാണ് ഈ യുദ്ധത്തിൽ പാകിസ്ഥാൻ പരിപൂർണമായി പരാജയപ്പെടുന്നത്.